മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോയാൽ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതിയെ രാജ്യം വിടാൻ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. സിവിൽ പോലീസ് ഓഫീസർ ശരത് ലാലിനെതിരെയാണ് നടപടി. കൊലപാതക ശ്രമം ചുമത്താനുള്ള നീക്കം ശരത് ലാൽ രാഹുലിനെ അറിയിക്കുകയായിരുന്നു. എം എസ് അനീഷ് കുമാർ ചേരുന്നു വിവരങ്ങളുമായി. അനീഷ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു തരത്തിലും ചെയ്യാൻ സാഹചര്യം ഉണ്ടാകരുത് ഇത്തരം ഒരു പ്രവൃത്തി. ഇവർ തമ്മിൽ എന്തെങ്കിലും മുൻകാല പരിചയമുണ്ടോ?
ഇവർ തമ്മിൽ പരിചയത്തിന്റെ പരിചയത്തെക്കുറിച്ച് അറിയില്ല എങ്കിൽ പോലും ഈ കാര്യം കൃത്യമായി, കാരണം മാധ്യമങ്ങളിലടക്കം ആ വാർത്തകൾ വരുന്നു. ആദ്യം ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനിൽ നിന്നും ഗുരുതരമായ വീഴ്ച വരുന്നു, ഇക്കാര്യം ചർച്ചയായി മാറുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രതിക്കെതിരെ ഈ കൃത്യമായ രീതിയിൽ ഈ കൊലപാതക ശ്രമവും സി ബി സ്ത്രീധന നിരോധന കുറ്റവും ചുമത്തുമെന്ന ആ കാര്യം കൃത്യമായിരുന്നു. ഇക്കാര്യം പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ അറിഞ്ഞു ശരത് ലാൽ. അതുകൊണ്ട് ശരത് ലാൽ ഈ കാര്യം കൃത്യമായി രാഹുലിനെയും ഒപ്പം സുഹൃത്ത് രാജേഷിനെയും അറിയിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇവർക്ക് ആ കേരളത്തിൽ നിന്നും കർണാടകത്തിലേക്ക് പോകാൻ കഴിഞ്ഞു. കർണാടകത്തിൽ നിന്നും പിന്നീട് സിംഗപ്പൂരിലേക്കും അവിടെ നിന്ന് ജർമ്മനിയിലേക്കും കടക്കാൻ ഇത് രാഹുലിനെ സഹായിച്ചു എന്നാണ് ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള കോൾ വിവരങ്ങളും മറ്റുമൊക്കെ മേലുദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് യുവതി പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ ശേഷം ഈ പോലീസ് സ്റ്റേഷനിൽ എത്തി മൊഴിയൊക്കെ നൽകിയ ശേഷമാണ് അന്ന് രാഹുൽ മടങ്ങിയത്. അതിനുശേഷം രാഹുൽ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. രാഹുലിന്റെ അമ്മയോടൊക്കെ നമ്മൾ സംസാരിക്കുന്ന ദിവസവും തലേദിവസം രാത്രി വരെ മകൻ വീട്ടിലുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. അതിനുശേഷം ഈ അഭിഭാഷകരെ കാണുന്നതിനും മറ്റുമൊക്കെയായി കോഴിക്കോട് നഗരത്തിൽ തന്നെ തങ്ങി ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പുറത്തേക്ക് പോയതാണ് എന്ന് മറ്റുമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഏതാണ്ട് കഴിഞ്ഞ വ്യാഴാഴ്ച പ്രതി രാഹുൽ കേരളത്തിൽ നിന്നും രാവിലെ തന്നെ ബംഗളൂരുവിലേക്ക് പോകുന്നു. അന്ന് രാത്രിയാണ് പ്രതിക്കെതിരെ ഈ കൊലപാതക ശ്രമം, വധശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തുന്നു, സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തുന്നു. അതുകൊണ്ട് നേരത്തെ ഈ കാര്യം കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ നിന്നും അറിഞ്ഞ ശരത്ലാൽ പ്രതിയെ ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. കാരണം പോലീസിന്റെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം ഇറങ്ങും മുമ്പ്, അല്ലെങ്കിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ആരോപിക്കും മുമ്പ് പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ചെക്ക് പോസ്റ്റുകളിലോ മറ്റ് പോലീസ് പരിശോധനകളിലോ അല്ലെങ്കിൽ വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് പരിശോധിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ നടക്കും മുമ്പ് ഇക്കാര്യം അറിയാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഈ ഈ ഈ വിവരങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ് കൃത്യമായി നാട്ടിൽ നിന്നും രക്ഷപ്പെടാൻ ഈ രാഹുലിന് കഴിഞ്ഞെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യം കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സിവിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എച്ച് ഒയെയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഗുരുതരമായ കൃത്യവിലോപം ഇക്കാര്യത്തിൽ ഉണ്ടായെന്നാണ് വിലയിരുത്തൽ. നേരത്തെ യുവതി തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു, ഈ പോലീസുകാരുമായി തോളിൽ കൈയിട്ടാണ് ഈ ഈ ശരത്ത് ഈ രാഹുൽ പോയിരുന്നതെന്നും എന്തായാലും അത്തരമൊരു അലംഭാവം, കൃത്യമായി ഇവരുമായുള്ള അടുപ്പം ആദ്യത്തെ മണിക്കൂറുകളിലെ അല്ലെങ്കിൽ ആദ്യ ദിവസങ്ങളിലെ നടപടിക്രമങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ രാഹുലിനെ സഹായിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എൽദോ,
ഇനി അനീഷ്, ഈ ഈ ശരത് സഹായിച്ചൊക്കെ പോലീസ് ഉദ്യോഗസ്ഥന് നടപടിയെടുത്തു. ഇനി ഈ രാഹുലിന്റെ ഒരു സാഹചര്യം എന്താണ്? ബ്ലൂ കോർണർ നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിച്ചിരുന്നു, ഇന്റർപോളിന്റെ സഹായം തേടുന്നു, ഏത് തരത്തിലും തിരികെ എത്തിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നു. അതിന്റെ ഒരു ഘട്ടം എന്തായി, അന്വേഷണത്തിന്റെ ഒരു ഘട്ടം?
അത് അത്ര എളുപ്പമുള്ള അല്ലെങ്കിൽ അനായാസമായ ഒരു നടപടിക്രമമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നിലവിൽ ഇന്റർപോളിന്റെ സഹായത്തോടുകൂടി ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കിയെങ്കിലും അതിനപ്പുറം റെഡ് കോർണർ നോട്ടീസ് ഇറക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. അതായത് വലിയ കുറ്റവാളികളെ പിടികൂടാനുള്ള അല്ലെങ്കിൽ കുപ്രസിദ്ധ കുറ്റവാളികളെ പിടികൂടാനുള്ള നടപടിക്രമം എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഒപ്പം ഈ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും സഹായത്തോടുകൂടി ഇനി പ്രതിയെ നാട്ടിലെത്തിക്കാൻ കഴിയുകയുള്ളൂ എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും ഈ പ്രതിക്ക് ജർമ്മൻ പൗരത്വമില്ല എന്ന കാര്യത്തിൽ ഏതാണ്ട് പോലീസിന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കുടുംബം അവകാശപ്പെട്ടത് ജർമ്മൻ പൗരത്വം ഇയാൾക്ക് ഉണ്ട് എന്നതാണ്. അമ്മ എന്തുകൊണ്ടാണ് ജർമ്മൻ പൗരത്വം ഉണ്ട് എന്നടക്കം പറഞ്ഞത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു. ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് ഇയാൾ ഇന്ത്യയിൽ നിന്നും പുറത്തേക്ക് പോയതെന്ന് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും നയതന്ത്ര തലത്തിലെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹായത്തോടുകൂടിയുള്ള സമ്മർദ്ദം ചെലുത്തൽ ശക്തമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് പ്രതിയെ പുറത്തേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ പോലീസിനില്ല. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഏറ്റവും വേഗത്തിൽ ഇയാളെ എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒപ്പം ഈ അമ്മയടക്കമുള്ളവരെ സ്ത്രീധന പീഡന കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കുന്നതിനുള്ള ഒരു അവസാനവട്ട ആലോചനകളും പുരോഗമിക്കുകയാണ്. നേരത്തെ പ്രതിയെ ഒളിവിൽ കഴിഞ്ഞതും ഒളിവിൽ പോവാൻ സഹായിച്ചതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ അമ്മയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ അമ്മ അനാരോഗ്യം ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും അധികം വൈകാതെ ഇവരെ ചോദ്യം ചെയ്യുകയും സ്ത്രീപീഡന കേസിലും ഇവരെ സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള കേസിലും ഇവരെ പ്രതി ചേർക്കുകയും ചെയ്യും. ഇത്തരം സമ്മർദ്ദങ്ങൾ ശക്തമാക്കുമ്പോൾ പ്രതി നാട്ടിലേക്ക് എത്താനുള്ള സാധ്യതകൾ തന്നെയാണ് പോലീസ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. എൽദോ.
ശരി, എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതിയെ രാജ്യം വിടാൻ സഹായിച്ച സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ശരത് ലാലിന് സസ്പെൻഷൻ. ഇനി മറ്റു വാർത്തകളിലേക്ക് പോയാൽ കാഞ്ഞങ്ങാട്